ഇസ്രായേലുമായി ബന്ധപ്പെട്ട് തുർക്കിയിൽ നിന്നുള്ളൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തുർക്കി പ്രസിഡന്റ് എർദോഗാന്റെ പുതിയൊരു പ്രഖ്യാപനം പുറത്ത് വന്നിട്ടുണ്ട്. ലോകത്തെ മുസ്ലിം ഭൂരിപക്ഷ സകല രാജ്യങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ പടപൊരുതണം. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളൊക്കെ തന്നെ ഒരു സഖ്യമായിട്ട് ഇസ്രായേലിനെതിരെ പടപൊരുതണം എന്നുള്ളൊരു പ്രഖ്യാപനമാണിപ്പോ ഈജിപ്തിലെ പ്രസിഡന്റ് എർദോഗാൻ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇത് കേട്ടപ്പോ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ വലിയ ആവേശത്തിലായിരിക്കും. എന്നാൽ അവരോടൊക്കെ തന്നെ പറയാനുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. ഒരു മാസം മുമ്പേയും ഇതേ തുർക്കി പ്രസിഡന്റ് ഈ പറയുന്ന എർദോഗാൻ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഹമാസിനൊപ്പം നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ പടപൊരുതാൻ തുർക്കി ആർമിയെ, തുർക്കി സൈന്യത്തെ ഇസ്രായേലിനെതിരെ പടപൊരുതാൻ തയ്യാറാക്കും, അയക്കുമെന്നൊക്കെ രീതിയിലൊരു പ്രഖ്യാപനം ഒരു മാസം മുമ്പേ ഇതേ തുർക്കി പ്രസിഡന്റ് എർദോഗാന് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സമയം വരെ ഈ തുർക്കി പ്രസിഡന്റ് എർദോഗാന് തന്റെ രാജ്യത്തെ സൈന്യത്തെ പോലും ഇസ്രായേലിനെതിരെ ഒന്ന് പടപൊരുതാൻ രംഗത്തിറക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇതേ എർദോഗാൻ ഒരു മാസം മുമ്പേ ഈ ഒരു സൈന്യത്തെ ഇസ്രായേലിനെതിരെ ഇറക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ച സമയത്ത് നമ്മുടെ കേരളത്തിലെ സകല ഈ ഹമാസ് അനുകൂലികളും വലിയ രീതിയിൽ വാർത്തയും വലിയ ആവേശം ഇവിടെയുള്ള സുഡുകളും തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളുമൊക്കെ ആർമാദിച്ചതായിരുന്നു. ആ സമയത്ത് ഇത്തരം തീവ്ര ചിന്താഗതിക്കാരുടെയും സുഡുകളുടെയും ജിഹാദികളുടെയൊക്കെ പുതിയ തന്ത തുർക്കിയായിരുന്നു എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അതിനു മുമ്പ് ഹമാസ്, ഹിസ്ബുള്ള, ഇറാൻ ഇവരൊക്കെയാണല്ലോ ഇടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന ജിഹാദി തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സുഡുകൾ, ഹമാസ്, ഈ മൗദൂദികൾക്കൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തന്ത ഇങ്ങനെ മാറും. ഹമാസ് ആയിരുന്നു ആദ്യം. ഹമാസ് സകലതും നശിച്ചു മനസ്സിലായി. ഇറാന്റെ ഗതികെട്ട അവസ്ഥയെക്കുറിച്ച് തിരിച്ചറിഞ്ഞു. ഇറാൻ തന്ത, ആ തന്തയെ മാറ്റിവെച്ചു. അങ്ങനെ ഓരോ ഓരോ ആളുകളെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തുർക്കിയിൽ നിന്ന് സൈന്യത്തെ ഇസ്രായേലിനെതിരെ രംഗത്തിറക്കുമെന്ന് പറഞ്ഞ സമയത്ത് തുർക്കിയായിരുന്നു കുറച്ചു കാലം ഇവരുടെയൊക്കെ തന്നെ തന്ത. ഇപ്പോ പുതിയൊരു പ്രഖ്യാപന തുർക്കിയിൽ നിന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു സമയത്ത് മിക്കവാറും ഇവിടെയുള്ള ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാരൊക്കെ പുതിയ തന്തയാക്കി തുർക്കിയെ തന്നെ സ്ഥാനാരോഹണം നടത്തുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
എന്ത് തന്നെയായാലും തുർക്കി എന്താണ് പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്? സകല മുസ്ലിം രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ പടപൊരുതണം. അതിന് ഇസ്രായേൽ എന്താണ് ഇവിടെ ചെയ്തിട്ടുള്ളത്? ഇസ്രായേൽ പടപൊരുതി മുന്നോട്ട് പോകുന്നത് ഒരു ഭീകരവാദ സംഘടനയോടാണ്. ഇസ്രായേൽ എന്ന മഹത്തായ രാജ്യം ഏതെങ്കിലും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളോട് വെറുതെ യുദ്ധത്തിന് ഇറങ്ങിയിട്ടുണ്ടോ? നമുക്ക് എടുത്തു നോക്കാം. ഈ സൗദി അറേബ്യയോട് യുദ്ധം ചെയ്തിട്ടുണ്ടോ? ഒരിക്കലും യുദ്ധം ചെയ്യില്ല. കാരണം സൗദി അറേബ്യയും ഇസ്രായേലും വലിയ സൗഹാർദ്ദത്തിലാണ് മുന്നോട്ട് പോകുന്നത്. UAE, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായിട്ടുള്ള മലേഷ്യ, ഇന്തോനേഷ്യ, ഇത്തരം രാജ്യങ്ങളൊക്കെ തന്നെ ഒന്ന് എടുത്തു നോക്കൂ. ഇവരോട് ആരോടെങ്കിലും ഈ പറയുന്ന ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങുന്നുണ്ടോ? എന്തിനേറെ പറയുന്നു, ഈ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മുൻ മേധാവി കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയ ഖത്തറിലല്ലായിരുന്നു സുഖിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്നത്? എന്നിട്ട് ഖത്തറിനെതിരെ, ഈ ഖത്തറിന് അമേരിക്കയുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഖത്തറിനെതിരെ എന്തെങ്കിലും ഒരു യുദ്ധപ്രഖ്യാപനം ഇസ്രായേൽ നടത്തിയിട്ടുണ്ടായിരുന്നോ? ഇസ്രായേൽ ഒരിക്കലും ഒരു മുസ്ലിം രാജ്യം, മുസ്ലിങ്ങളോടൊന്നും അല്ല എതിര്. അവരവരുടെ രാജ്യത്തേക്ക് കടന്നു കയറുന്ന ഭീകരവാദ ഗ്രൂപ്പുകൾക്കെതിരെയാണ്, അല്ലെങ്കിൽ ഭീകരവാദ ഗ്രൂപ്പുകളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രാജ്യങ്ങൾക്കെതിരെ മാത്രമേ ഇസ്രായേൽ എന്ന മഹത്തായ രാജ്യം പടപൊരുതാറുള്ളൂ. എന്തിനാണ് ഈ തുർക്കി പ്രസിഡന്റൊക്കെ ലോകത്ത് വലിയൊരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്? സകല മുസ്ലിം രാജ്യങ്ങളും സഖ്യമായിട്ട് ഇസ്രായേലിനെ എതിർക്കണമെന്നൊക്കെ. അതൊന്നും ബോധമുള്ള ഒരു രാജ്യവും ഈ പറയുന്ന സൗദി അറേബ്യ ഒന്നും ഒരിക്കലും രംഗത്തിറങ്ങില്ല. അതാണ് യാഥാർത്ഥ്യം. കാരണം ഇവര് സൗഹാർദ്ദത്തിൽ പോകുന്ന രാജ്യങ്ങളാണ്. പിന്നെ തുർക്കി പ്രസിഡന്റിന് ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് തുർക്കിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്യാം. തുർക്കി എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട രാജ്യമായിരുന്നു. അതേപോലെ തന്നെ വലിയ രീതിയിൽ ജനാധിപത്യമൊക്കെയുള്ളൊരു സുന്ദരമായ, പ്രത്യേകിച്ച് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നൊക്കെ ടൂറിസ്റ്റുകളായിട്ട് വലിയ രീതിയിൽ ലോകസഞ്ചാരികളെത്തുന്നൊരു പ്രധാനപ്പെട്ട രാജ്യമായിരുന്നു ഈ തുർക്കി എന്ന് പറയുന്നത്. ഈ പറയുന്ന ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ള പുതിയ പ്രസിഡന്റ് എർദോഗാൻ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് വരെ വലിയ രീതിയിൽ ജനാധിപത്യവും വലിയ രീതിയിൽ സ്വാതന്ത്ര്യമൊക്കെ തന്നെയുള്ളൊരു രാജ്യമായിരുന്നു. ഇന്നെന്താ രാജ്യത്തിന്റെ അവസ്ഥ? അവസ്ഥ ഇങ്ങനെ മോശമായിക്കൊണ്ടാൽ ഈ ഒരു മോശത്തിന്റെ ഒരു തുടക്കം അവിടെ കുറിച്ചിട്ടുണ്ട്. കാരണം അവിടുത്തെ ഭരണഘടനയൊക്കെ തന്നെ അട്ടിമറിച്ചിരിക്കുന്നു. ഇപ്പൊ ഒരുപാട് കാലത്തേക്ക് പ്രസിഡന്റായിട്ട് അധികാരത്തിലേറിയിരിക്കുക. അതായത് സകല ഭരണഘടനയൊക്കെ അട്ടിമറിച്ചിട്ട് ഒരുപാട് വർഷക്കാലത്തേക്ക് താൻ തന്നെയാണ് പ്രസിഡന്റ് എന്ന രീതിയിലേക്ക് ഭരണഘടനയൊക്കെ മാറ്റിയിട്ട്, പ്രത്യേകിച്ച് ആ രാജ്യത്ത് ഒരു രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും ഈ പറയുന്ന എർദോഗാന് നടത്താൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് എങ്ങനെയാ അവിടെ കാര്യങ്ങൾ? മതത്തെ ഉപയോഗിച്ചിട്ട് ആളുകളെ വലിയ രീതിയിൽ തന്നിലേക്ക് അടുപ്പിക്കാൻ അവിടെ ചെയ്ത ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എടുത്ത് മുന്നോട്ട് വെക്കാം. ഹഗിയ സോഫിയ പിടിച്ചെടുത്തില്ലേ? ഈ ഹഗിയ സോഫിയ പിടിച്ചെടുത്ത സമയത്ത് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാവൊക്കെ വലിയ രീതിയിൽ അനുകൂലിച്ചു എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതാണ്. എന്നിട്ട് ഹഗിയ സോഫിയ ഇതൊക്കെ പിടിച്ചെടുക്കുക, സകല ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക, അല്ലാതെ വികസന കാര്യങ്ങളൊന്നും തന്നെ അവിടെ നടത്തുന്നില്ല. ഈ പറയുന്ന ഇർദോഗാനെതിരെയായിട്ടുള്ള തുർക്കിയിലെ പ്രതിപക്ഷത്തിലെ ഈ എതിർ ശബ്ദത്തെ പരമാവധി അറസ്റ്റ് ചെയ്യുക, പോലീസ് സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. തനിക്കെതിരെ നിൽക്കുന്ന പോലീസുകാര്, ജഡ്ജിമാർ, സകല ആളുകളെയും ഈ പറയുന്ന എർദോഗാൻ അറസ്റ്റ് ചെയ്ത് ജയിലറകളിൽ കൊണ്ടുപോയി തള്ളിയിട്ടുണ്ട്. ഈ തുർക്കി നമുക്കൊക്കെ പറയാനുള്ളത്, ഇത് കഴിഞ്ഞ മാസമൊക്കെ പ്രഖ്യാപിച്ചത് നമ്മൾ തന്നെ പറഞ്ഞു. അതായത് ഈ പറയുന്ന തുർക്കിയുടെ സൈന്യത്തെ ഇസ്രായേലിനെതിരെ പടപൊരുതാനായിരിക്കും, ഇതേപോലെ തന്നെ സകല മുസ്ലിം രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ നിൽക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഈ തുർക്കി പ്രസിഡന്റിനോടും തുർക്കി രാജ്യത്തോടൊക്കെ പറയാനുള്ളത് മറ്റൊരു സിറിയ ആവാതിരിക്കാൻ പരമാവധി ശ്രമിക്കണം. കാരണം വല്ലാത്ത രീതിയിലൊക്കെയാ യുദ്ധം സൈന്യത്തെയൊക്കെ ഇറക്കുമെന്ന് പറയുന്നത്. ആർക്കെതിരെ? ഇസ്രായേലിനെതിരെ. ഇസ്രായേലിനെ ചൊറിയാൻ പോയാൽ അവർ കയറി അങ്ങ് മാന്തി പൊളിച്ചങ്ങ് എറിയും. ആ സമയത്താ മനസ്സിലാവോ ഇനി അടുത്ത സിറിയ ഞങ്ങളായിരുന്നു എന്നുള്ളത്. ഈ പറയുന്ന തുർക്കി പ്രസിഡന്റൊക്കെ 1000 തവണ ചിന്തിച്ചിട്ട് ഇസ്രായേലിനെതിരെ എന്തെങ്കിലും പറയാൻ പോലും ശ്രമിച്ചോളൂ എന്നുള്ളത് തന്നെയാ സുബോധമുള്ള സകല ആളുകൾക്കും ഈ തുർക്കി പ്രസിഡന്റിനോട്, തുർക്കിയുമായി ബന്ധപ്പെട്ട സകല ആളുകളോടും പറയാനുള്ളത്. മറ്റൊരു സിറിയ ആവാതിരിക്കട്ടെ. കാരണം തുർക്കിക്കൊരു പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്ഥലമൊക്കെയുള്ള വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട രാജ്യം തന്നെയാണ്. ലോകസഞ്ചാരികൾക്ക് അതൊക്കെ തന്നെ കണ്ട് ആസ്വദിക്കാനുള്ളൊക്കെ ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഈ പറയുന്ന ഈ പറയുന്ന തുർക്കി പ്രസിഡന്റ് ഒന്നും ഒരിക്കലും ഇസ്രായേലിനെതിരെ ഇതുപോലൊരു യുദ്ധ നീക്കത്തിനോ യുദ്ധചിന്തയിലേക്കൊന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ പറയുന്ന പുതിയ ഈ പറയുന്ന തുർക്കിയിലെ പുതിയ പ്രസിഡന്റ് എന്നൊക്കെ പറയുന്നത് ലോകത്ത് അശാന്തിയാണ് അവരുടെ ലക്ഷ്യം എന്നുള്ളതൊക്കെ ഈ പ്രസ്താവനയിലൂടെയൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. ഇവിടെ പറയുന്ന അമാസോളികളെയൊക്കെ ആവേശം കൊള്ളിക്കാനും അതേപോലെ തന്നെ അവിടുത്തെ ജനങ്ങളുടെ പരമാവധി മതം ഉപയോഗിക്കാനൊക്കെ വിളിച്ചു പറയുന്ന കാര്യങ്ങളായിട്ടാണിപ്പോ ലോകമാധ്യമങ്ങളൊക്കെ തന്നെ ആ ഒരു വിഷയത്തെ കണ്ടുകൊണ്ടിരിക്കുക. കാരണം പ്രത്യേകിച്ച് ഒരു വികസനം ചെയ്യാൻ ആ പ്രസിഡന്റിനൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ മതകാര്യങ്ങൾ വിളിച്ചു പറയുക, പരമാവധി അധികാരത്തിൽ തുടരുക എന്ന ലക്ഷ്യം തന്നെയാണ് ഈജിപ്തിലെ പുതിയ പ്രസിഡന്റിനൊക്കെ ഉള്ളത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. അല്ലാതെ വലിയ ആവേശം കൊണ്ട് പുതിയ തന്തയിലും നിങ്ങളധികം ഇവിടെയുള്ള ഒരു അമാസോളികളും ഒരു തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും സുടുകളും ഒരു ആവേശവും കാണണ്ട. ഈ പറയുന്ന തുർക്കിയിലെ പുതിയ പ്രസിഡന്റ് എന്നൊക്കെ പറയുന്നത് അവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് വികസനമൊന്നും ചെയ്യാത്തത് കൊണ്ട് മതം ഇങ്ങനെ എറിഞ്ഞു പിടിച്ചിട്ട് അവരധികാരം കൊണ്ടുപോകാനുള്ള ശ്രമമാണെന്ന് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.